ദൂരങ്ങളിലുള്ള കസ്റ്റമർ ഉണ്ടെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ അയച്ചു തരുന്നുണ്ട്. ആ, ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമസ്കാരം. നമ്മൾ കുറച്ച് അടിപൊളി ഫ്രോക്ക് നൈറ്റിയുടെ സെലക്ഷനുമായിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഈ ഒരു സെലക്ഷൻ കാണാം. നമ്മളുടെ പ്രൈസും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഓരോ പ്രോഡക്റ്റിന്റെയും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പലതരത്തിലുള്ള കുറച്ച് മോഡലുകളാണ് നമ്മൾ കാണിക്കുന്നത്. ഇതൊരു ഫ്രോക്ക് നൈറ്റിയാണ്, ചുങ്കടി ഡിസൈൻ വരുന്നതാണ്. ഇതിന്റെ ഒരു ഏഴെട്ട് ഡിസൈൻ ഉണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ വിലയും ഇതിന്റെ സെലക്ഷനും ഒന്ന് കാണാം. നമ്മളുടെ ഈ ഒരു ഫ്രോക്ക് നൈറ്റി നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇതിന്റെ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ ഡബിൾ എക്സലും എക്സലും വരും. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു ഡിസൈൻ വരുന്ന ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് ആ, തരുന്നതാണ്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. നമ്മുടെ ക്വാളിറ്റി തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. അതിന്റെ വേറൊരു ഡിസൈൻ ആണ് ഇത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ദാ അടിപൊളി ഐറ്റം ആണ്, അടിപൊളി ഐറ്റം ആണ്. ചുങ്കിടി ഡിസൈനിൽ വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതിന്റെ കൂടെ തന്നെ പോക്കറ്റ് കൂടെ വരുന്നുണ്ട്. ഇതിന് ഈ ഒരു ഫ്രോക്ക് നൈറ്റിക്ക് പോക്കറ്റ് കൂടെ വരുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കസ്റ്റമർ ആവശ്യപ്പെട്ടിരുന്നു പോക്കറ്റൊക്കെ ഉള്ള ഫ്രോക്ക് നൈറ്റിയുടെ കൊണ്ടുവരണം. തീർച്ചയായിട്ടും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്രോക്ക് നൈറ്റി, അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്. ചുങ്കിടി ഡിസൈൻ, അതിന്റെ വേറൊരു കളറാണ്. അതിന്റെ അടുത്ത വേറൊരു കളർ എന്ന് പറയുമ്പോൾ ദാണ്ട് ഇതാണ്, ഗ്രീനിൽ വരും. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്. സൂപ്പർ സെലക്ഷൻ ആണ്, സൂപ്പർ സെലക്ഷൻ ആണ്. അതിന്റെ പല ഡിസൈനുകളുണ്ട്. ആ അടുത്ത ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ ദാണ്ട് ഇത് ഈ നൂറ്റി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ. കളർഫുൾ ആയിട്ടുള്ള എക്സൽ ടൈപ്പ് ആണ്. ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ. നമ്മുടെ കയ്യിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഫ്രോക്ക് നൈറ്റി ഉണ്ട്. അതിന്റെ അടുത്തൊരു കളർ ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് ആണ്, ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ. നല്ല കളർഫുൾ ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റി ആണ്. ഇതതിന്റെ തിരിഞ്ഞു വരുന്ന ഐറ്റം ആണ്, ഡിസൈൻ തിരിഞ്ഞു വരുന്നതാണ്, മിക്സ് ആൻഡ് മാച്ചിൽ തന്നെ വരുന്നതാണ്. ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ. ദാ, അടിപൊളി ഐറ്റം ആണ്. ദാ, അതിന്റെ സൂപ്പർ കളറാണ്. ദാ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. ഇത് ഡബിൾ എക്സൽ സൈസ് ആണ്. ദാ, അതിന്റെ തന്നെ തിരിഞ്ഞു വരുന്ന കളറാണ്. ദാണ്ട് ഇത് തിരിഞ്ഞു വരുന്ന കളർ, ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ. ഇത് നമ്മൾ കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷൻ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വരാനാണെങ്കിൽ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടുന്നതാണ്. അതുകൂടാതെ തന്നെ ഇതിൽ കാണുന്ന ഓരോ പ്രോഡക്റ്റും നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഓൺലൈൻ അയക്കുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല, നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് തരണം. നമ്മുടെ ഷോപ്പിൽ വിൽക്കുന്ന വിലയാണ് ഈ പറയുന്ന ഓരോ പ്രൈസും. അപ്പൊ ആ വിലയ്ക്ക് തന്നെയാണ് നിങ്ങൾക്കും നമ്മൾ ഓരോ പ്രൊഡക്റ്റും തരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തരേണ്ടിയിരിക്കുന്നു. ഇത് അതിന്റെ തന്നെ അടുത്ത വേറൊരു ഐറ്റമാണ്. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ട ഒരു സാധനമാണ് കഫ്താൻ മോഡൽ ഫ്രോക്ക് നൈറ്റി. ഇതാ കഫ്താൻ മോഡൽ ഫ്രോക്ക് നൈറ്റി ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ്. നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കഫ്താൻ ഫ്രോക്ക് നൈറ്റി ആണ്. ഇതിന്റെ പല കളറുണ്ട്. ഇതാ ഇത് അതിന്റെ വേറെ കളറാണ്, വേറെ ഡിസൈൻ ആണ്. കഫ്താൻ ടൈപ്പിന്റെ ആണ്. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. കഫ്താന്റെ ഐറ്റം ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ. അടിപൊളി ഐറ്റമാണ്, അടിപൊളി. അതിന്റെ ക- ഒരുപാട് കസ്റ്റമർ നമ്മുടെ ആവശ്യപ്പെടുന്നുണ്ട് കഫ്താ കഫ്താൻ ടൈപ്പ് ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരണമെന്ന് പറയും. തീർച്ചയായിട്ടും കഫ്താന്റെ ഇനി വരുന്ന ആ വീഡിയോകളിൽ നല്ല നല്ല പാറ്റേണുകൾ വരുന്നതായിരിക്കും. ദാ, ഇത് അതിന്റെ വേറൊരു ഡിസൈൻ ആണ്. എക്സലും ഡബിൾ എക്സലും ഉണ്ട്. നമ്മുടെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതാണ് കേട്ടോ, ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത്. അതുകൂടാതെ അജറക്കില് ത്രീ എക്സൽ ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. അജറക്കിനകത്ത് three X L type frock nighty വന്നിട്ടുണ്ട്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം എന്ന് പറയുമ്പോൾ അമ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വണ്ണാണ് വരുന്നത്. ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി എട്ട് ഇഞ്ച് വരും. ലെങ്ത് നാൽപ്പത്തി എട്ട് വരും. അമ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വണ്ണാണ് വരുന്നത്. അതിന്റെ പല ഡിസൈനുകളുണ്ട്, അതിന്റെ പല ഡിസൈനുകളുണ്ട്. നമുക്ക് എന്തായാലും അതിന്റെ സെലക്ഷൻ കാണാം. ഇത് ബ്രാൻഡഡ് ആണ് കേട്ടോ. ഇത് ബ്രാൻഡഡ് ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ്, ഇതിന്റെ കമ്പനി പ്രൈസ് എന്ന് പറയുമ്പോൾ നാനൂറ്റി മുപ്പത് വരും. നമ്മളുടെ പ്രൈസ് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഈ ഒരു ഐറ്റം മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മളുടെ പ്രൈസ് വരുന്നത്. എന്തായാലും ഇതിനകത്ത് ഇഷ്ടപ്പെട്ട ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് അയച്ചു തരും. ഇത് ത്രീ എക്സൽ ആണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് three X L type frock nighty. അതിന്റെ പല ഒരു പല പ്രിന്റിൽ ഒരു ഡിസൈനിൽ പ്രിന്റ് മാറി വരുന്നതാണ്. അതാ പ്രിന്റ് മാറി വരും. തീർച്ചയായിട്ടും ത്രീ എക്സൽ ടൈപ്പ് വേണ്ട കസ്റ്റമർ ഉണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. ആ, നമ്മുടെ ഷോപ്പ് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. അല്ലാതെ തന്നെ വരാൻ പറ്റാത്ത ഒരുപാട്.